What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. 2025-26 സീസണിന്റെ ഒഫീഷ്യൽ Chelseakaaran first video. എന്താണ് സീസൺ Expectations എന്നുള്ളത്, അതായത് കഴിഞ്ഞ സീസൺ ക്ലോസ് ഔട്ട് ചെയ്തു, ഈ സീസണിന്റെ പുതിയ വീഡിയോ. ഇതിന് ഇടയ്ക്ക് കുറെ ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. പക്ഷേ ഒരു സീസൺ ക്ലോസ് ഔട്ട് ചെയ്തിട്ട് ഒരു സീസൺ സ്റ്റാർട്ടിങ് ഒരു ഫസ്റ്റ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സീസൺ അവസാനമാകുമ്പോഴത്തേക്കും നമുക്ക് റിവ്യൂ ചെയ്യാം, എന്താണ് സീസൺ ബിഗിനിങ് നമ്മൾ പറഞ്ഞത്, എന്തായിരുന്നു എക്സ്പെക്ടേഷൻ. അപ്പോൾ ഒന്ന് റിഫ്ലക്ട് ചെയ്യാനായിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ആൻഡ് പോരാതെ തന്നെ നമ്മളിപ്പോൾ ഭയങ്കര ഒരു അപ്ബീറ്റ് മോഡിലാണ്. ക്ലബ് വേൾഡ് കപ്പ് ചാമ്പ്യൻസ് നമ്മൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 വർഷത്തേക്ക് നമുക്ക് ആ ബാഡ്ജ് കിട്ടും നമ്മുടെ ടീഷർട്ടിന് വേണ്ടിയിട്ട്. 4 വർഷത്തേക്ക് ഇനി വേറെ ആർക്കും അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. We are the first Club World Cup champions ഈ ഒരു ഫോർമാറ്റിൽ. അപ്പൊ അതിന്റെ കുറച്ച് തള്ളും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അതിന്റെ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ വേറെ ട്രാൻസ്ഫറും വേറെ വിശേഷങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട്. അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഈ സീസൺ വരാൻ പോകുന്നതിന്റെ എക്സ്പെക്ടേഷൻ എന്താന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ start with Premier League. കാരണം നമ്മുടെ ബേസ് എന്ന് പറയുന്നത് പ്രീമിയർ ലീഗ് ആണ്. 38 മത്സരങ്ങൾ ഒരു സീസൺ അടങ്ങുന്ന ഒരു പ്രീമിയർ ലീഗ്. നമ്മൾ ഈ സീസണിൽ ടൈറ്റിൽ ചാലഞ്ചേഴ്സ് ആവുമോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ട്. ആൻഡ് the answer is, നമ്മൾ ടൈറ്റിൽ ചാലഞ്ചിൽ ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷെ നമ്മൾ ടൈറ്റിൽ ചാലഞ്ചേഴ്സ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസൺ തുടങ്ങിയതുപോലെ തന്നെ നമ്മൾ ഡിസംബർ വരെയൊക്കെ നല്ലോണം നല്ലൊരു റൺ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഡിസംബർ ആകുമ്പോഴത്തേക്കും ഈ ക്ലബ് വേൾഡ് കപ്പ് കഴിഞ്ഞതിന്റെ ക്ഷീണവും പ്ലെയറിന് അതിനെ എങ്ങനെ ഇഞ്ചുറി എഫക്ട് ചെയ്യുന്നൊക്കെ ശരിയായിരിക്കും. പക്ഷെ നമ്മൾ നല്ല സ്ക്വാഡ് ഡെപ്ത് ഉണ്ടെങ്കിൽ തന്നെയും സ്ക്വാഡ് ഡെപ്ത് നമ്മൾ ഫസ്റ്റ് ടീമിൽ കളിക്കുന്ന പ്ലെയേഴ്സ് പോലെ തന്നെ കളിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ചെൽസി ഇപ്പോൾ കുറെ അറ്റാക്കേഴ്സിനെയും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വേറൊരു വിഷയം. ബട്ട് ഓവറോൾ എനിക്ക് തോന്നുന്നു ഒരു ഡിസംബർ വരെ റൺ ഉണ്ടായി കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു ചെറിയ പതർച്ചയൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ ടൈറ്റിൽ ഹോപ്സിൽ എഫക്ട് ചെയ്യാം. പക്ഷേ it's gonna be a good title race this season. Chelsea, Arsenal, Liverpool, Manchester City നാലുപേരും കട്ടയ്ക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് സ്ക്വാഡ് ബിൽഡിംഗ്, സ്ക്വാഡ് ഡെപ്ത് മൊത്തം ആഡ് ചെയ്യാൻ വേണ്ടിയായിട്ട്. പോരാത്തതിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നുണ്ട്. ഈവൻ ദോ അവരെ സംബന്ധിച്ച ടൈറ്റിൽ ചാലഞ്ച് അല്ലെങ്കിൽ top four will be bit too tough. പിന്നെ ടോട്ടനം അവരെ സ്ക്വാഡ് ബിൽഡ് ചെയ്യുന്നുണ്ട്. Then you obviously have Aston Villa. അപ്പോ യെസ്, ടൈറ്റിൽ റേസ് ഇപ്രാവശ്യം ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയായിരിക്കും. പക്ഷെ അവസാനം എനിക്ക് തോന്നുന്നു ആഴ്സണൽ വേഴ്സസ് ലിവർപൂളിലേക്ക് തന്നെ എത്താൻ സാധ്യതകൾ കൂടുതലാണ്. We never know, we never know. ചെൽസിയെ സംബന്ധിച്ച് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 73-75 പോയിന്റ്സ് ഈ സീസണിൽ. പോരാത്തതിന് നമ്മുടെ ഗോൾ ഡിഫറൻസ്, അത് ഗോൾ സ്കോർ ചെയ്യുന്നതും ഗോൾ കൺസീഡ് ചെയ്യുന്നതിലും തമ്മിൽ നല്ലൊരു ഗ്യാപ്പ് വരുത്തിക്കുക എന്നുള്ളതാണ്. അത് നല്ലൊരു ഗ്യാപ്പ് വരുത്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ഇൻഡിക്കേറ്റർ ആണ് നമ്മുടെ ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻസ് ഇംപ്രൂവ് ആവുന്നുണ്ട്, നമ്മുടെ ഒഫൻസീവ് കോൺട്രിബ്യൂഷൻസ് ഇംപ്രൂവ് ആവുന്നുണ്ടെന്നുള്ളത്. ആൻഡ് ഒഫൻസീവ് കോൺട്രിബ്യൂഷൻസ് സ്വാഭാവികമായിട്ട് ഇംപ്രൂവ് ആവും, കാരണം നമ്മൾ അതിനനുസരിച്ച് പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ട്. We have Delap, we have Joao Pedro, പിന്നെ പോരാത്തതിന് we have Jamie Gittens, ഇപ്പൊ പറയുന്ന പോലെ ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് കളിക്കുന്നു. എസ്റ്റാവോ വില്യൻ ടീമിലേക്ക് വരുന്നു. പോരാത്തതിന് മേ ബി ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ കുറിച്ച് നമ്മൾ സൈൻ ചെയ്യാൻ പോകുന്നു. അപ്പൊ അറ്റാക്കിംഗ് റീഇൻഫോഴ്സ്മെന്റ്സ് വളരെ ശക്തമായിട്ടുണ്ട്. ആൻഡ് കഴിഞ്ഞ സീസണിലെ സെക്കൻഡ് ഹാഫിൽ നമ്മുടെ ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻസും, അതായത് നമ്മൾ ഗോൾസ് കൺസീഡ് ചെയ്യുന്നത്, ഷോട്ട് കൺസീഡ് ചെയ്യുന്നത്, XG അഗൻസ്റ്റും അതും കണ്ടമാനം കുറഞ്ഞിട്ടുണ്ട്. അപ്പോ കൂടുതലും നമ്മൾ ഗോൾസ് സ്കോർ ചെയ്യുമ്പോഴത്തേക്കും ഗോൾസ് കൺസീഡ് ചെയ്യുന്നതും കുറയണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അത് ഇംപ്രൂവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഗോൾ ഡിഫറൻസ്, ഗോൾ കൺസീഡിങ്ങും ഗോൾ സ്കോറിങ്ങും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഇംപ്രൂവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ then സത്യം പറഞ്ഞാൽ we building a very solid team for 26-27 season. And ഈ ഒരു കോർ ടീം, ഇപ്പൊ തന്നെ ഒരു കോർ ടീം ഉണ്ടെങ്കിൽ അതിനകത്ത് ആഡഡ് ആയിട്ടുള്ള Estevao Willian, Santos, Essugo, Gittens, Joao Pedro, Delap, ഇവരെല്ലാവരും, പിന്നെ ഒരു പുതിയ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ വന്നു, ഇവരെല്ലാവരും കൂടെ ഒന്ന് ജെല്ലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു സീസണും കിട്ടും. ആൻഡ് this players തന്നെയാണ് അടുത്ത സീസണിലേക്ക് പോകുന്നത്. And that will be fantastic. ഇനി അതിന്റെ അടുത്ത സീസണിൽ ആരൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളത് നമുക്ക് അപ്പം നോക്കാം. പിന്നെ കുവേണ്ട വരുന്നുണ്ട് 2026-ല്. അതൊക്കെ അപ്പുറത്തെ കാര്യം. ബട്ട് ഫോർ now എന്നെ സംബന്ധിച്ച് 70-75 points, top 3, comfortable qualification, goal difference and goal for against ഉള്ള ഒരു ഗ്യാപ്പ് കൂട്ടുക. അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ I think a very very good season നമുക്ക് എൻഡ് ചെയ്യാം ചെൽസിനെ സംബന്ധിച്ച്. നേരത്തെ പറഞ്ഞല്ലോ, ടൈറ്റിൽ റേസിൽ നമ്മൾ ഡിസ്കഷനിൽ നമ്മൾ ഉണ്ടാവും. പക്ഷെ towards the end it's not going to be easy. പ്രത്യേകിച്ച് ഡിസംബർ വരാൻ പോകുന്ന മത്സരങ്ങളിൽ we have champions league, പിന്നെ we have Carabao Cup, FA Cup. അതൊക്കെ ഡിസംബർ ജാനുവരിയിലായിരിക്കും അതൊക്കെ ആ ഫിക്സേഴ്സ് ഒക്കെ ശക്തമാവുക. അപ്പൊ അവിടെ സ്ക്വാഡ് റൊട്ടേഷൻ ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആവും. അതെങ്ങനെ മരസ്ക മാനേജ് ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതോടെ തന്നെ നമ്മുടെ രണ്ടാമത്തെ topic is Champions League. Now Champions League will be interesting. എന്നെ സംബന്ധിച്ച് റൗണ്ട് ഓഫ് 16 ഔട്ട് ആയി കഴിഞ്ഞാൽ it be a poor, poor campaign. Quarter finals എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ it be a decent campaign. Semi final qualify ചെയ്ത് കഴിഞ്ഞാൽ it be a very good campaign. ഒരു 4.5 out of 5 ആവും എന്നെ സംബന്ധിച്ച് നമ്മൾ സെമി ഫൈനൽ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഫൈനലും ടൈറ്റിലും നേടിയ കൊതിപ്പിക്കരുത് കേട്ടോ. ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയാലോ പറയാൻ പറ്റില്ല, we never know. But ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു semi final will be an excellent result for us. Quarter final will be good, but semi final എന്നെ സംബന്ധിച്ച് will be an excellent result. All the way പോകാനുള്ള ടീമും ഉണ്ട്, ഓൾ the way പോകാനുള്ള പ്ലേയേഴ്സും ഉണ്ട്, ഓൾ the way പോകാനുള്ള മെന്റാലിറ്റി ഉണ്ട്, ഓൾ the way പോകാനുള്ള കോച്ചും ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എനിക്ക് പേടിയില്ല. പക്ഷെ നേരത്തെ നമ്മൾ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ, റൗണ്ട് ഓഫ് 16 ഒക്കെ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ it will be disappointing. So Premier League top 3 comfortable, 75 points, ഒരു ഗോൾ ഡിഫറൻസ് ഭയങ്കര ഹൈ ആയിട്ടുള്ള ഒരു ഗോൾ ഡിഫറൻസ്. പിന്നെ ചാമ്പ്യൻസ് ലീഗ് ഒരു semi final, quarter finals plus semi final, അതാണ് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ. പിന്നെ FA cup versus Carabao കപ്പിൽ ഇതിൽ ഏതെങ്കിലും ഒരു ടൈറ്റിൽ തീർച്ചയായിട്ടും വേണം. ഒരു ഡൊമസ്റ്റിക് ട്രോഫി ഒരു സീസണിൽ ഇല്ലാണ്ട് പോവാന്ന് പറയുമ്പോഴത്തേക്കും ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ നമുക്കൊരു വിഷമമുണ്ട്. അപ്പൊ ആ ഒരു ടൈറ്റിൽ എന്തെന്നാലും ഒരു domestic and preferably FA Cup, oldest competition. അപ്പൊ അതുകൊണ്ട് FA കപ്പും കൂടെ നേടിയാൽ നമ്മൾ ഹാപ്പിയാണ്. കഴിഞ്ഞ സീസണിൽ മനോഹരമായിട്ട് നമ്മൾ ഇത് രണ്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി വന്നു. അപ്പൊ സ്ക്വാഡ് ബാലൻസിങ്, സ്ക്വാഡ് റൊട്ടേഷൻ ഒക്കെ ഇമ്പോർട്ടന്റ് ആയി വരും. അതിന് വേണ്ടിയിട്ടുള്ള സ്ക്വാഡ് അഡീഷൻസ് നമ്മൾ നോക്കുന്നുണ്ട്, അതിനുള്ള പ്ലേയേഴ്സിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അതിനുള്ള പ്രൊഫൈൽസ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മളെ ആവശ്യമുള്ള പ്രൊഫൈൽസ് നമ്മൾ ടീമിൽ എടുത്തു കഴിഞ്ഞു. ഇനിയും ഒന്ന് രണ്ട് പേരെ ഈ പറയുന്ന പോലെ പസിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് ചോയ്സ് പ്ലേയേഴ്സ് ഉണ്ടെങ്കിലും നമുക്കിനി സെക്കൻഡ് ചോയ്സ് അല്ലെങ്കിൽ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ചോയ്സ് ഉള്ള പ്ലേയേഴ്സിനാണ് നമ്മൾ സൈൻ ചെയ്യേണ്ട ആവശ്യമുള്ളത്. So squad building is happening really really well, അതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ season expectations, one of the domestic titles, preferably FA Cup. പിന്നെ ഞാൻ പറഞ്ഞ പ്രീമിയർ ലീഗ് ആൻഡ് ചാമ്പ്യൻസ് ലീഗിൽ ഒരു solid solid run, and that എന്നെ സംബന്ധിച്ച് will be a good solid end to 2025-26 season. ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് മേജർ ടൈറ്റിൽസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി, നമുക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ സ്റ്റാർട്ടിങ് ഓൺ പേപ്പർ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ Expectations ആണ് ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വേറെ രീതിയിലുള്ള Expectations ഉണ്ടാവാം. പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗിലും Expectations വ്യത്യാസമായിരിക്കാം. കമന്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെൻഷൻ ചെയ്യുക. ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. Till then, take care, bye bye, signing off SK from Chelseakaaran.